പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊടുപുഴ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾ, ഒന്നാം വർഷ സൈബർ സെക്യൂരിറ്റിക്ക് പഠിക്കുന്ന കൊല്ലം പത്തനാപുരം സ്വദേശിനിയായ Aksa Reji, മൂന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ ഇടുക്കിക്കാരൻ ഡോണൽ ഷാജി. ഈ രണ്ട് വിദ്യാർത്ഥികൾ തൊടുപുഴ മലങ്കര ഡാമിനോട് ചേർന്നുള്ള അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ ഈ കഴിഞ്ഞ ശനിയാഴ്ച മുങ്ങി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഈ പെൺകുട്ടി കൊല്ലം പത്തനാപുരം സ്വദേശിനിയാണ്. ഏകദേശം പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു നാലോ അഞ്ചോ മാസമായി കാണും ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ട്. ഈ പയ്യൻ ഇടുക്കി സ്വദേശിയാണ്. ഏകദേശം ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ രണ്ടുപേരും കൂടെ ഏകദേശം കോളേജിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രമേ ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ളൂ. അപ്പോൾ ഇവിടേക്ക് എന്തിനെത്തിയെന്നോ ഇവരെങ്ങനെ ഇതിലേക്ക് വീണ് മരണപ്പെട്ടു എന്നോ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഈ വിദ്യാർത്ഥികളുടെ മരണം വളരെ ദുരൂഹത നിറഞ്ഞതാണ് എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അതായത് അതിനൊരു കാരണമുണ്ട്. ഈ ഒരു വെള്ളച്ചാട്ടം സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രമാണ്. ഇവിടെ രാസ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ ഒരു കേന്ദ്രമാണ് എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ആ ഒരു വിഷയം സംബന്ധിച്ച് അവിടുത്തെ ഒരു ലോക്കൽ ചാനൽ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന സമയത്താണ് ഇതുപോലെ ഫോണും വസ്ത്രങ്ങളും ഒരു പാറപ്പുറത്ത് ഇരിക്കുന്നത് അവർ കണ്ടത്. അപ്പോൾ അവരാരെ അവർ വിചാരിച്ചു ആരെങ്കിലും കുളിക്കാൻ ഇറങ്ങിയതായിരിക്കാം എന്ന് വിചാരിച്ചു. അവരെ അവിടെയൊക്കെ നടന്നു അതിന്റെ റിപ്പോർട്ടിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ മടങ്ങിപ്പോയി. വീണ്ടും അവര് നാലുമണി സമയത്ത് വീണ്ടും തിരിച്ചു വന്ന സമയത്തും ഇതേ ഫോണും വസ്ത്രങ്ങളും അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ അവർ സംശയം തോന്നി നാട്ടുകാരെ അറിയിക്കുകയും നാട്ടുകാരെങ്ങനെ പോലീസിൽ അറിയിക്കുകയും അങ്ങനെ അവിടെ നടത്തിയ തെരച്ചിലാണ് ഈ പെൺകുട്ടിയുടെയും ഈ പയ്യന്റെയും മൃതദേഹങ്ങൾ ആ വെള്ളച്ചാട്ടത്തിൽ നിന്നും അവർ കണ്ടെടുക്കുന്നത്. ക്രിസ്മസ് അവധി കോളേജിന് നൽകിയത് മുഖാന്തരം ഈ പെൺകുട്ടി ഹോസ്റ്റലിൽ നിന്നും വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് രാവിലെ ഈ ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങിയത്. പിന്നീട് ഈ പയ്യന്റെ കൂടെ ചേർന്ന് മൂന്ന് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കാം. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു സംശയം നാട്ടുകാരും പോലീസും ഒക്കെ ഉന്നയിക്കുന്ന ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ഇവർ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എങ്കിൽ ഈ വസ്ത്രങ്ങളും ഫോണും ഒക്കെ ഊരി ഇങ്ങനെ വെക്കേണ്ട ഒരു സാഹചര്യം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ഇവര് രണ്ടുപേരും പ്രണയത്തിലായിരുന്നോ അതോ ഇവര് സുഹൃത്തുക്കളായിരുന്നോ എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു അറിവുമില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പെൺകുട്ടി ഈ കൊല്ലത്തു നിന്നും ഈ ഒരു കോളേജിൽ എത്തിയിട്ടും ഏകദേശം അഞ്ചാറ് മാസമായിട്ടേ ഉള്ളൂ. ഇതിന്റെ ഇടയ്ക്ക് വെച്ചുള്ള ഒരു പരിചയമാണ്. ഈ പരിചയത്തിന്റെ പുറത്താണ് ഈ ഹോസ്റ്റലിൽ നിന്നും വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പയ്യനോടൊപ്പം ഈ ഒരു വെള്ളച്ചാട്ടത്തിലെത്തുകയും ഈ അപകടത്തിൽ അകപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. ഇവര് രണ്ടുപേരും പ്രണയത്തിലായിരുന്നോ അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നോ? ഇവരെന്തിന് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് എത്തി? ഇവര് ഈ വസ്ത്രങ്ങളും ഫോണുകളും ഒക്കെ ഈ വെച്ചതിന് ശേഷം ഇവരെന്തിന് ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി? അല്ലെങ്കിൽ ഇവരെ ആത്മഹത്യ ചെയ്തതാണോ? അല്ലെങ്കിൽ ഇവരെ ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ? ഇങ്ങനെ ഒട്ടനവധി ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലുകളിലും നടക്കുന്നുണ്ട്. എന്നാൽ മൂന്നാല് ദിവസം കൊണ്ട് ഇതെല്ലാം അവസാനിക്കും. എന്നാൽ നഷ്ടമുണ്ടായിട്ടുള്ളത് ആ മാതാപിതാക്കൾക്ക് മാത്രമാണ്. അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ഇവിടെ മാതാപിതാക്കളും വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യമുണ്ട്. ഈ പെൺകുട്ടി തന്നെ ഹോസ്റ്റലിൽ നിന്നും വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഈ ഒരു പയ്യൻ കാമുകനാവട്ടെ അല്ലെങ്കിൽ സുഹൃത്താവട്ടെ, ഇവർ ഒരുമിച്ച് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമില്ല. അങ്ങനെ പോയത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. പണ്ട് കാലം മുതലേ കോളേജിലൊക്കെ സൗഹൃദവും പ്രണയമൊക്കെ ഉണ്ട്.
ഇപ്പോൾ സൗഹൃദവും പ്രണയമൊക്കെ ഉള്ള ആളുകൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മാതാപിതാക്കളെയും അതുപോലെ തന്നെ അധ്യാപകരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവർ വെളിയിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ കറങ്ങാൻ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാൻ കഴിഞ്ഞിടയ്ക്ക് ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ബൈക്കിൽ സഞ്ചരിക്കുന്ന സമയം തെന്മല ആര്യങ്കാവ് സൈഡിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ഏകദേശം ഒരു ഇരുപതോളം ബൈക്കുകളിൽ ഇങ്ങനെ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ യാത്ര പോവുകയാണ്. അവർ ആ സൈഡിൽ ഇങ്ങനെ ടൂറിന് പോവുകയാണ്. ഒരു അവധി ദിവസമാണ്. അപ്പോൾ ഇവർ വീട്ടിൽ പറഞ്ഞു കാണത്തില്ല, ഹോസ്റ്റലിൽ പറഞ്ഞു കാണത്തില്ല. ഇവരിങ്ങനെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ യാത്ര പോവുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പോകുന്ന സ്പീഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റാത്ത സ്പീഡുകളാണ്. അപ്പോൾ ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഈ ബാക്കിൽ ഒരുപാട് പെൺകുട്ടികൾ ഈ ബൈക്കിന്റെ പുറകിലിരിപ്പുണ്ട്. വളരെ അധികം വലിയ സ്പീഡിലാണ് ഇവർ പൊക്കോണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഒരു അപകടം ഉണ്ടാവുന്ന സമയത്ത് മാത്രമേ ഈ മാതാപിതാക്കൾ അറിയത്തുള്ളൂ, ഹോസ്റ്റലിലുള്ള ആൾക്കാരെ അറിയത്തുള്ളൂ, കോളേജിലുള്ള ആൾക്കാരെ അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ ഒരുപാട് ആളുകൾ ഇന്നത്തെ കാലത്ത് സുഹൃത്തുക്കളാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവർക്ക് എന്തെങ്കിലും സൗഹൃദമോ പ്രണയമോ ഉണ്ടായി കഴിഞ്ഞാൽ ഇവരിങ്ങനെ ടൂർ പോകുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ നിലവിലെ ഒരു സാഹചര്യത്തിൽ കണ്ടുവരുന്നത്. പണ്ടത്തെ കാലത്തൊക്കെ പ്രണയം ഉണ്ടായിരുന്നു, സൗഹൃദം ഉണ്ടായിരുന്നു. ഒരു ആൺകുട്ടികളുടെ പുറകിലും ഒരു പെൺകുട്ടി കയറിയിരുന്ന് പോകത്തില്ല. പ്രണയം ഉണ്ടെന്ന് വിചാരിച്ച് ഒരു പെൺകുട്ടിയുടെയും പുറവേ ഒരു ആൺകുട്ടിയും പോകത്തില്ല, ഒരു ആൺകുട്ടിയുടെ പുറവേ ഒരു പെൺകുട്ടിയും പോകത്തില്ല. അവരൊക്കെ അപൂർവമായിട്ട് മാത്രമേ എന്തെങ്കിലുമൊക്കെ ഒരു അഞ്ച് മിനിറ്റ് നിന്ന് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ സൗഹൃദം ഉണ്ടാവുന്ന സമയത്തും പ്രണയം ഉണ്ടാവുന്ന സമയത്തും ഒരുമിച്ച് ഇങ്ങനെ ബൈക്കുകളിൽ യാത്ര ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടാവുന്നുണ്ട്. അത്തരത്തിൽ ഒരുപാട് അപകട മരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ അപകട മരണം ഉണ്ടായതിനു ശേഷം മാത്രമേ ഈ വീട്ടുകാരും അതുപോലെ തന്നെ കോളേജ് അധികൃതരൊക്കെ അറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവത്തുള്ളൂ. ഒരു കാര്യം പറയാതിരിക്കാൻ തരമില്ല, ഇപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ വലിയ ധൈര്യമാണ് അവർ കാണിക്കുന്നത്. അതായത് ഈ പെൺകുട്ടിയുടെ കാര്യം തന്നെ എടുക്കൂ, ഹോസ്റ്റലിൽ നിന്നും വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടും ഈ പയ്യനോടൊപ്പം ചേർന്ന് ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ ഒന്ന് കുളിക്കാൻ ഇറങ്ങിയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടെ ഈ ഡ്രസ്സുകളും അതുപോലെ തന്നെ ഫോണുകളൊക്കെ അവിടെ ഈ പാറപ്പുറത്തിരിക്കുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതൊക്കെ വല്ലാത്ത ധൈര്യമാണ്. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ധൈര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ധൈര്യം കാണിക്കുന്ന ഒരുപാട് പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ട്. ഇത്തരത്തിൽ ബൈക്കിന്റെ പുറകിൽ യാത്ര ചെയ്ത് അപകടം സംഭവിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. എനിക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഒരു പിതാവ് പെൺകുട്ടിയെ K S R T C സ്റ്റാൻഡിൽ നിന്നും ബസ് കയറ്റി വിടുന്നു. ഈ പെൺകുട്ടി ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ടും സുഹൃത്തിന്റെ ബൈക്കിൽ കയറി യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്ര ചെയ്ത് പോകുന്ന വഴിക്ക് ഒരു K S R T C ബസ്സുമായിട്ട് accident ആയി ഈ പെൺകുട്ടിയും ഈ ഒരു പയ്യനും മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പല മാതാപിതാക്കളോടത്തും നമ്മൾ ചോദിക്കുന്നു, പെൺകുട്ടി ഇതുപോലെ ബൈക്കിൽ വരുന്ന വന്നത് വരുന്നത് കണ്ടല്ലോ, ആരായിരുന്നു കൊണ്ടുവന്ന് വിട്ടതെന്ന് ചോദിക്കുമ്പോൾ അത് അവളുടെ സുഹൃത്താണ്, ബെസ്റ്റിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ ഈ പിള്ളേര് ഈ മാതാപിതാക്കളെയൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ഇപ്പോൾ ഒരുപാട് മാതാപിതാക്കൾ മക്കളെ വളർത്തുന്നവരുണ്ട്. അവരൊക്കെ കൃത്യമായ രീതിയിൽ ഇവരെ നിയന്ത്രിക്കണം. ഇങ്ങനെ ബെസ്റ്റിയും അതുപോലെ തന്നെ സൗഹൃദമൊക്കെ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് കടക്കുന്ന സമയത്താണ് ഇവർ ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഇങ്ങനെ ഒരുമിച്ച് ഓരോ ടൂറ് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയും അവിടെയൊക്കെ വെച്ച് അപകടങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ വലിയ വാർത്തയാവുന്ന സമയത്ത് മരണത്തിനപ്പുറം മരണത്തോടൊപ്പം തന്നെ വലിയ മാനസികാഘാതം ഈ മാതാപിതാക്കൾക്ക് ഈ ഒരു സംഭവം മുഖാന്തരം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലേക്കൊക്കെ പോവാതെ മക്കളെ കൃത്യമായ രീതിയിൽ നിയന്ത്രിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ചില ആളുകൾ പറയും, നമുക്കറിയാത്ത കാര്യങ്ങൾ അവർ ചെയ്യുന്നതിനെ നമുക്ക് നമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയും. പക്ഷേ നമ്മൾ കൃത്യമായ രീതിയിൽ നിയന്ത്രിക്കണം, കഴിയാവുന്ന രീതിയിൽ നിയന്ത്രിക്കണം. നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ ഇന്നത്തെ തലമുറ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. അതിന് യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ഇത്തരത്തിലുള്ള പ്രണയങ്ങളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സൗഹൃദങ്ങളൊക്കെ ഉള്ള ആളുകൾ ബീച്ചുകളിലും പാർക്കുകളിലും അതുപോലെ വെള്ളച്ചാട്ടങ്ങളിലും അവരവർക്ക് വിശ്രമിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ സദാചാര ഗുണ്ടായിസമായി മാറും. അതുകൊണ്ട് ആരും ചോദ്യം ചെയ്യാൻ പോകത്തില്ല. അപ്പോൾ ചോദ്യം ചെയ്യാതെ ഇരിക്കുന്ന കാലത്തോളം ഇതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും, ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇതിനെ കൃത്യമായി നിയന്ത്രിക്കുവാൻ രണ്ടു പേർക്ക് കഴിയത്തുള്ളൂ. ഒന്നുകിൽ ഒന്നുകിൽ വിദ്യാർത്ഥികൾ സ്വയം നിയന്ത്രണം ഉണ്ടാവണം, അല്ലെന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ ഇതിനെ കൃത്യമായി നിയന്ത്രിക്കണം.